Hello guys, J D വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി ഒരു ബിരിയാണി കഴിക്കാൻ പോവാ കേട്ടോ. എന്ന് വെച്ചാൽ ഈ സൗദിക്ക് തന്നെ ഏറ്റവും നല്ല ബിരിയാണി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണെന്ന് പറഞ്ഞ് കേട്ടത്. നമ്മൾ ആദിലാണ് നമ്മൾ പരിചയപ്പെടുത്തിയത്. അപ്പോൾ ആദിലും വരുന്നുണ്ട്, വന്നിട്ടില്ല. അപ്പോൾ അവനെയും കൂട്ടിയിട്ടാണ് നമ്മൾ ഇന്ന് എന്ത് ചെയ്യാൻ പോകുന്നത്, ബിരിയാണി തിന്നാൻ പോകുന്നത്. അപ്പോൾ ഒന്നും നോക്കണ്ട മക്കളെ, നമുക്ക് ആ വീഡിയോയിലേക്ക് അങ്ങോട്ട് പെട്ടെന്ന് പോയി കാണാം. Okay, let's go. അങ്ങനെ ആദിൽ വണ്ടി കയറി അവനെയും കൂട്ടി ഇതാ നമ്മൾ പോകാൻ പോവാണ്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മളിപ്പോ അങ്ങോട്ട് പോകുന്നതെന്ന് പറഞ്ഞാല് മലാസിലാട്ടോ. മലാസ് ഭാഗത്താണ്, റിയാദിൽ മലാസിലാണ്. നല്ല അടിപൊളി ലഗോണ്ട ബിരിയാണി ഓർഡർ ചെയ്തിരുന്നു. അതും കാത്തു നിൽക്കുക. ഇലയിട്ട് മൂപ്പര് പോവാ. നിക്ക് നിക്ക്. ഈ സാധനം എന്താണ്, രണ്ടെണ്ണേ കിട്ടും, ഒരാൾക്ക് ഒന്നേ കിട്ടും. നമുക്കിതാ കണ്ടില്ലേ, നാലെണ്ണം കിട്ടും, ഒരാൾക്ക് രണ്ടെണ്ണം. അപ്പോ welcome drink കേട്ടോ, ജസ്റ്റ് കൊടുത്ത് നോക്കാം. പിസ്ത പിസ്ത.
ആ വന്നാ നന്നായി, വിശന്ന് നിൽക്കേന്. ഇതെന്താ? ഓക്കെ, അപ്പൊ ഗൈസ് ദാ ചിക്കൻ ബിരിയാണി എത്തിട്ടോ. ഇനിയിപ്പോ ഇത് തിന്നാന്നുള്ള, ഓക്കെ ബ്രോ, ഓക്കെ. ഇനിയിപ്പോ ഇത് തിന്നാന്നുള്ളൊരു പരിപാടി കേട്ടോ. ഈ സൈഡ് ഡിഷ് സംഭവം പൊളിയാട്ടോ. അച്ചാറ്, ഓ ഉള്ളി, ചായയൊക്കെ എത്തിയിട്ടുണ്ട്. Super super. ഇനി തട്ടിയിട്ട് അങ്ങ് തിന്നാൻ പോവാ.
സ്പൂണ് മാറ്റി,
ഏതായാലും ഞാൻ തട്ട് തിന്നോക്കട്ടെ.
സ്പൂൺ കൊണ്ടൊന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി.
ഇങ്ങനെ ഉണ്ട് എന്ന് പറയണല്ലോ, കണ്ടിട്ട് പൊളിയാട്ടോ, ഒരു രക്ഷയില്ല. ഓ ഇനി തിന്നാന്നുള്ളതാണ്.
എങ്ങനുണ്ട്? കല്യാൺപുര ഫീൽ ചെയ്യുന്നുണ്ടോ? ഉണ്ടല്ലേ? ഉണ്ട്. അപ്പൊ പിന്നെ അത് നോക്കണ്ട, പെട്ടെന്ന് പോയി കല്യാണം കഴിച്ചാളാ. ഏ കല്യാൺപുര ഫീൽ ചെയ്യുന്നതാട്ടോ പറയുന്നത്. അപ്പൊ ഞമ്മക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ആ വായിൽ വെള്ളം ഗുൾഗുൾ ഘട്ടം. My God. കുറച്ച് ഉള്ളി, കുറച്ച് തൈര്, കുറച്ച് അച്ചാറ്. കല്യാൺപുര ഫീൽ ചെയ്യുന്നുണ്ട്. ഒന്ന് ക്ലോസ് ആയിട്ട്, ഫുൾ ക്ലോസ് ആയിട്ട്. മസാല മാത്രമായി പോയി. കുറച്ച് ചോറോട് ചോദിച്ചാലോ? ആ വരുന്നുണ്ട്, ഇപ്പൊ വരും. ചോദിച്ചു കിട്ടോ.
ഓക്കെ മതി. മസാല വേണ്ട, മസാല അധികമായിട്ടല്ലേ ചോറ് വെച്ച്. ഓക്കെ, വേറൊന്നും കൊണ്ടല്ലോ കേട്ടോ, അച്ചാർ സംഭവം ഒരു രക്ഷയില്ല. നല്ല എന്താ പറയാ, കാരക്കൻ്റെ അച്ചാർ കേട്ടോ. ആ ഇളക്ക്. ഇതും തിന്നണ്ടിരുന്നു. എന്ത് പറ്റി? ഒന്നുമില്ല, ഈ ടേസ്റ്റ് കൊണ്ട് പിന്നെയും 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 പറഞ്ഞ് കഴിച്ചിട്ട് ഫുള്ള് അതിൻ്റെ ഡയറ്റൊക്കെ പോയി. ഇപ്പതാ പായസമുണ്ട്, ഇതും നാലെണ്ണം വെച്ച് തന്നേക്ക്, അല്ല രണ്ടെണ്ണം വെച്ച് പായസം കുടിച്ചോ. അത് രസമുണ്ടല്ലോ, അതെങ്ങനാ എല്ലാം രസം. കുടിച്ചോ കുടിച്ചോ, നല്ലോണം കുടിച്ചോ, കൊറേ തിന്നില്ലേ. ഒക്കെ കാലിയാക്കി ഗായ്സ്, എല്ല് മാത്രമേ ബാക്കിയുള്ളൂ. കട്ടനിക്ക് തരുന്നോ? അല്ല നല്ല രസമുണ്ട്, എന്നിട്ട് ചോദിച്ചാ തരൂലാന്ന്. ഒറ്റ വലിക്ക, ഒറ്റ വലിയ പരിചയം. ഒരു പെഗ് പായസം അങ്ങനെ ഉണ്ട്, രണ്ട് പെഗ് പായസം ഒറ്റയടിക്ക്, രണ്ട് പെഗ് പായസം, അല്ല രണ്ട് രണ്ട് പെഗോ രണ്ട് ഗ്ലാസ് പായസം. അപ്പം മാൽബറീസിൽ വന്നിട്ട് നമ്മളെ സുഹൃത്തിനെ കണ്ടുമുട്ടിയിട്ടുണ്ട്. നമ്മളെ സ്ഥലം എവിടെയായിരുന്നു? മറ്റേ കോഴിക്കോട് ഓമശ്ശേരിക്ക് പോണ റൂട്ടിൽ ഇവനിക്കൊരു ഷോപ്പ് ഉണ്ടായിരുന്നു, നാച്ചുറൽസ് എന്ന് പറഞ്ഞിട്ട്.
കോഴിക്കോട് ഓമശ്ശേരി നാച്ചുറൽ.
അവിടെ ഞാൻ സ്ഥിരം പോകാറുണ്ടായിരുന്നു. അപ്പോൾ ഇവനെവിടെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് കണ്ടുമുട്ടിയതാണ്. അപ്പോൾ എന്തായാലും അടിപൊളി ഫുഡായിരുന്നു.
ഇൻഷാ ഫുഡൊക്കെ ഓക്കെ അല്ല? നമ്മുടെ നാട്ടിലത്തെ അതേ ടേസ്റ്റ് ഉണ്ട്.
ആണ് നാട്ടിലത്തെ പറഞ്ഞാല് ഞാൻ ഓനോട് ഇങ്ങനെ പറയാനു, എന്താ പറയാ, ഒരു കല്യാണപ്പുരയിൽ പോയ ഫീലാ.
അതാണ് നമ്മൾ മലബാർ
ആ
ഒരു എന്താ, ഞാൻ ലഗോണാ കഴിച്ചത്.
സ്റ്റൈൽ.
ലഗോണും ബീ ബീഫും കാര്യങ്ങളൊക്കെ അവന് ഇതിൻ്റെ മുന്നേ ഇവിടെ വന്ന് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ഭക്ഷണമാണെന്ന് നല്ല എന്താ പറയുക, അത്യാവശ്യം നല്ല റിവ്യൂ ഉണ്ട്, അതുകൊണ്ടാണ് വന്നത്.
Thank you.
അപ്പോൾ എന്തായാലും ഇവിടെ തീരെ മോശമായിട്ടൊന്നുമില്ല, അടിപൊളി കിടിലം പോലത്തെ ബിരിയാണി കേട്ടോ, ഒരു രക്ഷയില്ല.
അപ്പോൾ എന്താ പറയാ, ഭക്ഷണമൊക്കെ കഴിച്ച് അടിപൊളി കിടിലം പോലത്തെ കിടുക്കാച്ചി ബിരിയാണി. എന്താ പറഞ്ഞാ നമുക്കൊരു കല്യാണപ്പുര പോയിട്ട് ഒരു ബിരിയാണിയൊക്കെ കഴിച്ചൊരു ഫീലാ. ഏഹ് ഒടുക്കാത്ത മ ഇപ്പോഴും അച്ചാറിന്റെ മണം പോയില്ല. കാരക്കൻ്റെ അച്ചാർ എന്ന് പറഞ്ഞാൽ എന്തൊരു ടേസ്റ്റാ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. വെറുതെ പറയല്ല കേട്ടോ. ഏ ഈ സൗദി അറേബ്യയിൽ വന്നിട്ട് ഞാൻ ഇത്ര നല്ലൊരു ബിരിയാണി വേറെ എവിടുത്തും കഴിച്ചില്ല. അജാതി ടേസ്റ്റ്, ഒരു രക്ഷയില്ല. പിന്നെന്ന് പറഞ്ഞാല് ഇങ്ങനത്തെ കുറെ വീഡിയോസ് നമുക്ക് ഇപ്പൊ എൻ്റെ ഒരു ജോലി എൻ്റെ ഒരു ഇത് വെച്ചിട്ട് എനിക്ക് ജോബ് ഈ സംഭവം എന്ത് ചെയ്യുന്നില്ല പറഞ്ഞാല് ടൈം കിട്ടുന്നില്ല. അങ്ങനെ ടൈം കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യാത്ത വീഡിയോ ചെയ്യാൻ കുറച്ച് ലേറ്റ് ആവല്. അപ്പൊ നിങ്ങളതൊക്കെ കൺസിഡറേഷൻ നിങ്ങളെ അടുത്തുനിന്ന് കിട്ടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യാന്ന് പറഞ്ഞാല് അത്യാവശ്യം സപ്പോർട്ട് ചെയ്യട്ടോ. നമുക്കിങ്ങനെ കുറെ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കണമെന്നും നമുക്കൊന്ന് കുറച്ച് റീച്ച് കിട്ടണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അതിപ്പോ റീച്ച് കിട്ടണമെന്ന് ആഗ്രഹമില്ല, നിങ്ങളെ സപ്പോർട്ടാണ് വലുത് എന്നൊക്കെ പറയുന്നവരുണ്ടാവും. പക്ഷെ നമുക്ക് റീച്ച് കിട്ടിയാലേ നിങ്ങളെ പോലെയുള്ള ഒരുപാട് പേരിലേക്ക് നമുക്ക് വീഡിയോ എത്തിക്കാനാവും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടിട്ട് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മൾ എല്ലാ സമയവും പറയും പോലെ തന്നെ ആ ബെല്ലൈക്കണൊക്കെ ഉണ്ടല്ലോ, ടക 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 എന്ന് അടിച്ച് പൊട്ടിക്കാൻ മറക്കരുത് കേട്ടോ ഗൈസ്. അപ്പോൾ ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.